ഏറ്റവും വരണ്ടതായ ഒരു പ്രത്യേക സീസണിലും ദൈവത്തിൻ്റെ സമൃദ്ധി നിങ്ങൾക്ക് വേണ്ടി ഉയർന്നു വരുമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. ആഴങ്ങളിൽ എവിടെയോ കിടക്കുന്ന ഒരു ഉറവ നിങ്ങൾ നിൽക്കുന്ന നിങ്ങളുടെ കാൽച്ചുവട്ടിൽ ഉയർന്നു വന്ന് നിങ്ങളുടെ പാദങ്ങളെ നനയ്ക്കുന്ന പോലെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ നിൽക്കുന്ന ഇടത്ത് നിങ്ങൾക്കായി ഉയർന്നു വരുന്ന ഒരു കാഴ്ച കണ്ടുകൊണ്ടാണ് ഇന്നത്തെ ദൂത് ഞാൻ ആരംഭിക്കുന്നത്. സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. വിശുദ്ധ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ പത്തൊൻപതാമത്തെ വചനം, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശങ്ങളിൽ നദികളെയും ഉണ്ടാക്കും. ജീവിതത്തിൻ്റെ ഏറ്റവും വരൾച്ചയിൽ ദൈവത്തിൻ്റെ അരുവികൾ പൊങ്ങി വരുമെന്ന് ഈ വചനം നമ്മളോട് പറയുന്നു. ഒന്നാമത്തെ കാര്യം ഇന്നത്തെ ദൂതിനകത്ത് ഇതാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്, നിനക്ക് വേണ്ടി ഒരു നദി പൊങ്ങി വരാൻ പോകുകയാണ്. നമ്മൾ കര കൊണ്ട് കാണുന്ന, കണ്ണുകൾ കൊണ്ട് കാണുന്ന നമ്മുടെ ഭൂമിയുടെ പ്രതലത്തിന് മീതെ ഒഴുകുന്നതിനേക്കാളും ശക്തിയും ജലധാരയും ഭൂമിക്കടിയിലൂടെ ഒഴുകുന്നുണ്ട്. നമ്മൾ കാണുന്ന നമ്മുടെ തോടിൻ്റെ എത്ര ഇരട്ടി വലിപ്പമുള്ളൊരു തോട് ആ മണ്ണിനെ നനച്ചുകൊണ്ട് ആ പ്രദേശത്തുകൂടെ ഒഴുകുന്നതിനാലാണ് അത്രയും ചെറിയൊരു കൈത്തോടിനെ നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്നത്. കാരണം വെറും ഒരു പ്ലാസ്റ്റിക് ഷീറ്റിലൂടെ അല്ല വെള്ളം ഒഴുകിപ്പോകുന്നത്. ഒരു നാട്ടിലുള്ള മുഴുവൻ മരങ്ങളെയും അതിൻ്റെ വേരുകളെയും മണ്ണിനെയും സസ്യങ്ങളെയും ജീവജാലങ്ങളെയും എല്ലാം പോഷിപ്പിച്ചും നനച്ചും അതിങ്ങനെ ചതുപ്പുണ്ടാക്കിയും ഒരു പ്രദേശത്തെ മുഴുവൻ ഫലഭൂയിഷ്ടമാക്കിക്കൊണ്ടാണ് ഒരു നദി ഒഴുകുന്നത്. കാണുന്ന നദിയേക്കാൾ കരുത്തുള്ളൊരു നദി അതിൻ്റെ കീഴിലുണ്ട്. നീ ആയിരിക്കുന്ന വരൾച്ചയ്ക്ക് കീഴെ ദൈവം ഒരുക്കി വച്ചിരിക്കുന്നൊരു സമൃദ്ധി ഒഴുകുന്നുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളിൽ അതിനെ ഉയർന്നു വരുമാറാക്കും. നിന്റെ കണ്ണുകൊണ്ട് നീ കാണും, നിന്റെ കൈകൊണ്ട് നീ അത് കോരിക്കുടിക്കും. ഒരു അനുഗ്രഹം നിനക്ക് വേണ്ടി വരുന്നു. അത് ഉയർന്നു വരാൻ പോകുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് തമ്പുരാൻ തുറക്കുന്ന നദിയെ നിങ്ങൾക്ക് ഇന്ന് രാവിലെ ഇഷ്ടമുള്ള പേരിൽ വിളിക്കാം. ചിലരുടെ ജീവിതത്തിൽ അത് ദൈവത്തിൻ്റെ അഭിഷേകമായിട്ടാണ് കടന്നു വരുന്നത്. വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്നും തിരുവെഴുത്ത് പറയുന്നത് പോലെ ഒഴുകുന്ന ജീവജലത്തിന്റെ നദിയായിട്ട് ചിലരതിനെ പ്രാപിപ്പാൻ കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് ഈ ദിവസങ്ങളിൽ. നിന്റെ പ്രാർത്ഥനയുടെ മറുപടിയെ നീ ദർശിക്കാൻ പോകുകയാകട്ടോ.
ആഗ്രഹിക്കുന്ന ആത്മാവിൻ്റെ നിറവിൻ്റെ കവിഞ്ഞൊഴുകലിൻ്റെ അകത്ത് നിന്റെ ആത്മീക ശുശ്രൂഷ ഈ ദിവസങ്ങളിൽ സമ്പന്നമാകും. ചില ദേശങ്ങളെ ഫലഭൂയിഷ്ടമാക്കി തീർക്കത്തക്ക വിധം ദൈവം നിന്നിലേക്ക് തുറന്നുവിടുന്ന തൻ്റെ ആത്മാവിൻ്റെ ദിവ്യ നദി നിമിത്തം നീ അനേക ആയിരങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന ഒരു ദൈവമനുഷ്യനായി മാറും. അങ്ങനെയുള്ള ഒരു നദി ചിലരുടെ ജീവിതത്തിലേക്ക് ഒഴുകും. തങ്ങളുടെ ലൈഫിൻ്റെ ഡ്രൈനെസ്സിനൊരു മാറ്റം വരുവാൻ, പ്രത്യേകമായിരിക്കുന്ന ശൂന്യതകളിൽ നിന്നൊരു വിടുതൽ കിട്ടുവാനും, ഇപ്പോഴത്തെ വല്ലാത്ത കഷ്ടം നിറഞ്ഞ അന്തരീക്ഷമൊന്ന് മാറി ജീവിതത്തിൽ അല്പം കൂടെ പച്ചപ്പും സ്വസ്ഥതയും അനുഭവിക്കുവാൻ കർത്താവെ ഒരു സാമ്പത്തികവും നന്മയും നിറഞ്ഞൊരു വാതിൽ തുറക്കണമെന്നുള്ള പ്രാർത്ഥനയാണ് ചിലർക്കുള്ളത്. അങ്ങനെയുള്ളവരോട് ഞാൻ ആധികാരികമായി പറയുന്നു, നിന്റെ പ്രാർത്ഥനയുടെ മറുപടി ഈ ദിവസങ്ങളിൽ ഈ ഒരു നന്മയായി നിന്റെ കയ്യിൽ പ്രാപിക്കും. ദൈവത്തിന്റെ അദൃശ്യ നദി അത് നമ്മുടെ ജീവിതത്തിന്റെ തൊട്ടരികത്തുണ്ട്. അദൃശ്യ നദി നമ്മുടെ കാൽ കീഴെ ഒഴുകുന്നു. അദൃശ്യ നദി ഈ അന്തരീക്ഷത്തിലൂടെ ഒഴുകുന്നു. ദൈവത്തിന്റെ അദൃശ്യ നദി ഈ ദിവസങ്ങളിൽ നിന്റെ ജീവിതത്തിന്റെ നിക്ഷേപങ്ങൾക്കകത്തേക്ക് കടന്നു വരും. നീ കരുതുവാൻ ആഗ്രഹിക്കുന്ന ഇടങ്ങളിലേക്ക് ദൈവത്തിന്റെ നിക്ഷേപ നദികൾ ഒഴുകി വരും. ദൈവം നിനക്ക് വേണ്ടി ഒരുക്കുന്ന ആ കരുതലിന്റെ നദി നീ വിനിമയം ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന തുകയുടെ രൂപത്തിൽ നിങ്ങളുടെ കൈകളിലെത്തും. വിശ്വസിക്കുന്നെങ്കിൽ ഒരു ആമേൻ പറഞ്ഞാട്ടെ. എനിക്ക് ആവശ്യത്തിന് വേണ്ട ഫണ്ട് എൻ്റെ കയ്യിൽ വരും. ഒരു നദിയിലൂടെ വെള്ളമൊഴുകി വരുന്ന പോലെ ഓ എൻ്റെ കൈകളിലേക്ക് അത് വന്ന് നിറയും. ആത്മാവിലൊന്ന് സ്തോത്രം ചെയ്ത് സ്വീകരിച്ചു. കർത്താവ് അതിനെ ഒരുക്കാൻ പോകുകയാണ്. കഴിഞ്ഞ ദിവസത്തെ ദൂത് കേട്ട് പ്രാർത്ഥിച്ച ചില വ്യാപാരികൾ എന്നെ വിളിച്ചു. അവരുടെ ജീവിതത്തിലെ അസാധാരണമായ ചലനമാണ് സൃഷ്ടിച്ചതെന്ന് എന്നോട് പറഞ്ഞു. അടച്ചുപൂട്ടലിൻ്റെയും തകർച്ചയുടെയും വക്കിൽ നിന്ന ചില സ്ഥാപനങ്ങളുടെ അകത്ത് ശക്തമായ ഒരു ജനത്തിരക്കുണ്ടാകുമെന്നുള്ളതായ വാക്കിനെ അവർ വിശ്വസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ വ്യക്തമാവണ്ണമുള്ള മാറ്റങ്ങൾ സംഭവിച്ചതായി ഈ കൊല്ലം ജില്ലയിലുള്ള ചില സ്ഥലങ്ങളിൽ നിന്നും ഒന്ന് രണ്ട് മൂന്ന് പേര് ഞങ്ങളെ വിളിച്ചു പറഞ്ഞു. ഒരാൾ കണ്ടിട്ട് അടുത്തയാൾക്ക് ഷെയർ ചെയ്തതാണ്, അദ്ദേഹം മറ്റൊരാൾക്ക് ഷെയർ ചെയ്തതാണ്. ചുരുക്കത്തിൽ ഒരു മൂന്ന് നാല് വ്യാപാരികളുടെ നല്ല ചില ഫോൺ കോളുകൾ ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. ആലപ്പുഴയിലുള്ള ഒരു ബിൽഡറായിരിക്കുന്ന ഒരു സഹോദരൻ്റെ ലൈഫിൽ വേറൊരു ദൈവപ്രവൃത്തി നടന്നു. ഇന്ന് ഈ ദൈവിക ആലോചന കേൾക്കുന്ന ഓരോരുത്തരോടുമായിട്ട് ഞാൻ വളരെ വ്യക്തതയോടുകൂടെ പറയട്ടെ, കർത്താവിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി സമൃദ്ധിയെയും കൊണ്ട് വരാൻ പോവുകയാണ്. നീ കാണാത്ത മേഖലകളിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം നിനക്ക് വേണ്ടി പൊങ്ങി വരും. നീ ആഗ്രഹിക്കുന്ന നന്മയുടെ രൂപത്തിൽ അത് കൈകളിലേക്ക് വരും. അവസരങ്ങളായിരുന്നു അവരുടെ സ്ഥാപനങ്ങളിൽ വേണ്ടത്, ജനത്തിൻ്റെ ഒരു ഒഴുക്കായിരുന്നു വേണ്ടത്. ആ ജനത്തിൻ്റെ ആ ഒഴുക്ക് ആ സ്ഥാപനങ്ങളിൽ ആരംഭിച്ചു. നിങ്ങളുടെ സഭയ്ക്കകത്ത് ഈ ദിവസങ്ങളിൽ ആത്മാക്കളുടെ ഒരു ഒഴുക്കുണ്ടാകട്ടെ. നിന്റെ മിനിസ്ട്രി അകത്ത് ദൈവപ്രവർത്തികളുടെ ഒരു ഒഴുക്കുണ്ടാകട്ടെ. നീ കയറി നിൽക്കുമ്പോൾ ആത്മീക ശുശ്രൂഷയിൽ വചനത്തിൻ്റെ വെളിപ്പാടുകളുടെ ഒരു ഒഴുക്കുണ്ടാകട്ടെ. നിന്റെ പ്രാർത്ഥനയ്ക്ക് ഈ ദിവസങ്ങളിൽ ഒരു പ്രത്യേകமான ഒഴുക്കുണ്ടാകട്ടെ. നീ ചെന്ന് നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം നിന്നിലൂടെ അനേകരിലേക്ക് ഒഴുകട്ടെ. നീ ചെല്ലുമ്പോൾ മനുഷ്യർക്ക് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നന്മ കുടിക്കാൻ പാകത്തിൽ അത് അവരിലേക്ക് ഒഴുകി ചെല്ലട്ടെ. ദൈവം നിന്നെ ഒരു നദിയാക്കുകയാണ്. ചേർന്ന് കർത്താവിന് സ്തോത്രം ചെയ്യുക. നിന്റെ സ്ഥാപനത്തിനകത്തൊരു ഒഴുക്കുണ്ട് ഈ ദിവസങ്ങളിൽ.
നിർജ്ജന പ്രദേശത്ത് ദൈവത്തിൻ്റെ നദി ഒഴുകും. ഈ നദി വന്നാൽ ഒരു ദേശത്തിൻ്റെ അവസ്ഥ മാറും. ഇല്ലാത്തതിനെ സൃഷ്ടിക്കുവാനായി ദൈവത്തിൻ്റെ നദി ഈ ദിവസങ്ങളിൽ വരുന്നു. ഒന്നാമത്തെ ദൂത്, ദൈവം നിനക്ക് വേണ്ടി ചിലതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ പോകുകയാണ്. അടിത്തട്ടിൽ നിശബ്ദമായി ഒഴുകുന്ന അദൃശ്യമായ അനുഗ്രഹങ്ങൾ പ്രത്യക്ഷമായ ലോകത്തേക്ക് ഈ ദിവസങ്ങളിൽ കയറി വരും. വാഗ്ദത്തങ്ങളുടെ രൂപത്തിൽ അദൃശ്യമായി നിൽക്കുന്ന ദൈവത്തിൻ്റെ കരുതലുകളെക്കുറിച്ചുള്ള വാർത്തകൾ വ്യക്തതയോടെ കൈകൊണ്ട് പ്രാപിക്കുന്ന നന്മയായി നിന്റെ കൈകളിൽ ഈ ദിവസങ്ങളിൽ അതിൻ്റെ കനത്തിൽ വന്നു കയറും. നാനൂറ് വർഷം കേട്ട വാഗ്ദത്തത്തിനൊടുവിൽ യേശുവിനെ കയ്യിൽ പ്രാപിച്ച ശിമയോനെ പോലെ നീ അതിനെ കയ്യിൽ പ്രാപിച്ച് ദൈവത്തെ സ്തുതിക്കുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വളരെ സ്പഷ്ടമായി പറയുന്നു. ആമേൻ. രണ്ടാമത്തെ കാര്യം, നദി ഒരു കരുതലിൻ്റെ തെളിവാണ്, അതിൻ്റെ സൂചനയാണ്. ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കെയർ. ദൈവം നിനക്ക് വേണ്ടി ഒരു പ്രത്യേകമായിരിക്കുന്ന റിസോഴ്സ്, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കരുതലിനെ തുറക്കുന്നു എന്നതിൻ്റെ സൂചനയാണിത്. നദികൾ നമ്മളെ നിലനിർത്തുകയും പുനർജീവിപ്പിക്കുകയും ചെയ്യുന്നു. അത് റീഫ്രഷ് ചെയ്യുന്നു. വെള്ളവും നദിയുമുള്ള ഇടത്ത് നമ്മൾ ഇറങ്ങിച്ചെന്നാൽ നമ്മുടെ മനസ്സ് തണുക്കും, ശരീരം വൃത്തിയാകും, ആകമാനം ഒരു ശാന്തതയുണ്ട്. അതിൻ്റെ പരിസരങ്ങളിൽ നിൽക്കുന്ന വൃക്ഷലതാദികൾക്കൊരു ചൈതന്യമുണ്ട്. അതിവിടെ എത്തുന്ന ജീവജാലങ്ങൾക്ക് അതിൻ്റെ ക്ഷാമകാലങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ അത് സാധ്യത കൊടുക്കും. നദിയുടെ കരയിൽ നിൽക്കുന്നവൻ വാട്ടമെന്തെന്നറിയാത്തവനാ. അവൻ നദിയെ ഞാൻ തുറക്കും എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം നിന്നെ പുനർജീവിപ്പിക്കുവാനുള്ളൊരു പദ്ധതി ദൈവത്തിൻ്റെ ആത്മാവ് ഒരുക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി മന്ദതയിലായി പോയ ചില ജീവിത മേഖലകൾ അത് ശക്തി പ്രാപിപ്പാൻ പോകുകയാണ്. നീ ചെയ്യുന്ന തൊഴിലിൻ്റെ മേഖലകളിൽ ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ ജീവനെ നീ സ്പർശിക്കാൻ പോകുകയാണ്. പരിശുദ്ധാത്മാവ് ആധികാരികമായി സ്പഷ്ടമായി നിങ്ങളോട് പറയുന്നു, കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇങ്ങോട്ടേക്ക് ചിലരുടെ ജീവിതത്തിൻ്റെ അകത്ത് ശക്തി ചൈതന്യങ്ങൾ നഷ്ടപ്പെട്ടു പോയി, ഇടിഞ്ഞിടിഞ്ഞ് താന്നു താന്ന് പൊക്കോണ്ടിരിക്കുന്ന നിലയിലായിരിക്കുന്ന തങ്ങളുടെ ലൈഫിൻ്റെ ചില പ്രവർത്തന മേഖലകൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഇന്നത്തെ ദൂതിൻ്റെ അകത്ത് അത് ശക്തിയോടുകൂടെ പുനർജീവിപ്പിച്ചെടുക്കുന്ന ചില ഉറവയെ ദൈവം തുറക്കാൻ പോവുകയാണ്. ചില കരാർ തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് ദൈവത്തിൻ്റെ ആത്മാവ് ഈ ദൂത് എന്നോട് വളരെ വ്യക്തമായി പറയുന്നു, നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന കോൺട്രാക്റ്റുകൾ ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്ത് പൂർത്തീകരിക്കാൻ അതിന് വേണ്ടതായ ഫണ്ട് പോലും നിങ്ങളുടെ കയ്യിലില്ലാതെ നിങ്ങൾ വ്യാകുലപ്പെടുമ്പോൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ഉറവയെ തുറക്കുകയാണ്. നിലവിലുള്ള സകലത്തിൻ്റെയും കേടുതീർത്ത് വിടുതൽ കൊടുക്കുവാൻ കഴിയുന്ന നിലയിലുള്ള ഒരു സമൃദ്ധിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വേണ്ടി തുറക്കും. ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ദൈവത്തിൻ്റെ കെയറിങ് നിങ്ങൾ പ്രാപിക്കാൻ പോവുകയാണ്. ഒരു നദി ഉയർന്നു വരും. പുനർജീവിപ്പിക്കുന്ന ഒരു ദൈവപ്രവൃത്തി നഷ്ടപ്പെട്ടു പോകത്തില്ല, അറ്റുപോകത്തില്ല, ദൈവം അതിനെ ജീവിപ്പിക്കും. മൂന്നാമത്തെ സാഹചര്യം പുതിയ തുടക്കമെന്നാണ്. ഇവിടെ യേശു പറയുന്നത് ഞാനൊരു നദിയെ ഉണ്ടാക്കുമെന്നാണ്. സാഹചര്യങ്ങൾ നിർജീവമാണ് എന്ന് തോന്നുമ്പോഴും പുതിയ തുടക്കങ്ങൾക്കുള്ള സാധ്യത നിനക്കുണ്ട് എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു.
വരൾച്ചയിലാണ്, നിർജ്ജന പ്രദേശത്താണ്, ഇനി സാധ്യത ഇല്ല എന്ന് പറയുമ്പോഴും അങ്ങനെ പറയരുത്. അവസാനത്തെ വ്യക്തി കടന്നു പോകുമ്പോൾ ഒരാൾ വരുന്നുണ്ട്. അവസാനത്തെ വണ്ടിയും പോയി കഴിയുമ്പോൾ വീട്ടിലേക്ക് പിന്നെ കാതങ്ങൾ നടന്നാലേ ചെല്ലാൻ കഴിയത്തുള്ളൂ എന്നുള്ള നിലയിൽ ആ ലൈഫിൻ്റെ ബസ് സ്റ്റോപ്പിൽ അവസാനത്തെ ബസ്സും പോയി കഴിയുമ്പോൾ നിസ്സഹായനായ ആ കൂരിരുട്ടത്ത് തനിച്ചു നിൽക്കുന്ന നിൻ്റെ അരികിലേക്ക് ആ തെരുവ് വിളക്കിൻ്റെ ആ ചെറിയ അരണ്ട വെളിച്ചത്തിൽ ഒന്ന് മിഴി തുറന്ന് കാണാനും ഒന്ന് മിണ്ടാനും ആരുമില്ലാതെ നീ പകച്ചു നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവെന്ന് നിങ്ങളോട് പറയുന്നു, നിങ്ങളെ കയറ്റിക്കൊണ്ടു പോകാൻ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ തൻ്റെ വാഹനവുമായി വരുന്നത് പോലെ ദൈവത്തിൻ്റെ കരുതൽ ഇപ്പോൾ നിൻ്റെ ജീവിതത്തിൻ്റെ അടച്ചുപൂട്ടലിൻ്റെ വക്കിൽ നിൽക്കുന്ന ചില മേഖലകളിൽ ഒരു പുതിയ കരുതലുമായി വരികയാണ്. പുതുതൊന്ന് തുടങ്ങാൻ പോകുന്നു. ഇന്നെന്നെ കേൾക്കുന്ന ചില മനുഷ്യർ പുതിയ ചില പ്രസ്ഥാനങ്ങൾ ആരംഭിക്കും. ഇന്ന് എന്നെ കേൾക്കുന്ന ചില മനുഷ്യർ അവരുടെ ജീവിതത്തിൽ പുതിയ ചില തീരുമാനങ്ങൾ എടുക്കും. പുതിയ ചില ആശയങ്ങളെ രൂപപ്പെടുത്തുവാൻ, പുതിയ ചില വാഗ്ദാനങ്ങൾ കേട്ടതിനെ തുടർന്ന് ഒരു പുതിയ ദിശയിലേക്ക് സഞ്ചരിക്കാൻ, ഇന്ന് വരെ നിങ്ങൾ ചെയ്തിട്ടില്ലാത്ത പുതിയൊരു ബിസിനസ്സിലേക്ക്, ഇന്ന് വരെ നിങ്ങൾ പ്രയോഗിച്ചിട്ടില്ലാത്ത ഒരു പുതിയ ആശയത്തിലേക്ക് നിങ്ങൾ കടക്കുകയാണ്. ഒരു പുത്തൻ രാഷ്ട്രത്തിലേക്കുള്ള മൈഗ്രേഷൻ പ്രോസസ്സുകൾ ഇന്ന് ആരംഭിക്കട്ടെ. ഒരു പുതിയ ലാംഗ്വേജിനു വേണ്ടിയുള്ള പഠനം ഇന്ന് ആരംഭിക്കട്ടെ. ഒരു പുതിയ പ്രദേശത്തുള്ള ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിന്ന് ഇറങ്ങട്ടെ. ഇന്ന് നീ തുടങ്ങുന്നത് നിനക്ക് ശുഭമായി വരും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുകയാണ്. ഒരു പുതിയ തുടക്കത്തിന്, ഒരു നദി ഉണ്ടായി വരുന്നത് പോലെ, നിർജ്ജന പ്രദേശത്തൊരു നദി ഉണ്ടായി വരുന്നത് പോലെ നിൻ്റെ ലൈഫിനകത്തൊരു പുതിയ ദൈവപ്രവൃത്തിയുടെ തുടക്കം ഉണ്ടാവുകയാണ്. നിങ്ങൾ കടന്നു ചെല്ലുന്നതോടുകൂടെ നിങ്ങളായി ചെല്ലുന്ന പ്രദേശത്ത് നിങ്ങൾക്കനുകൂലമായിരുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നതെന്ന് നാളെ നിങ്ങൾക്ക് മനസ്സിലാകും. അത്തരത്തിൽ ആ ഒരു പുതിയ തുടക്കം കുറിക്കുന്നവനായി ദൈവം നിന്നെ അയക്കുകയാണ്. നമുക്കിന്ന് രാവിലെ പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കരുതൽ വെളിപ്പെടുന്നു. കർത്താവിന്ന് ചിലതിനെ അദൃശ്യമായൊരു നദിയെ വെളിപ്പെടുത്താൻ പോവുകയാണ്. പ്രത്യേകമാകുന്ന കരുതലിനെ കർത്താവ് വെളിപ്പെടുത്തുകയാണ്. മൂന്ന്, പുതിയൊരു തുടക്കം ദൈവം കുറിക്കാൻ പോവുകയാണ്. ഈ മൂന്ന് വാക്കുകൾ പരിശുദ്ധാത്മാവിന്ന് നിങ്ങളുടെ ജീവിതത്തെ നോക്കി വളരെ ആധികാരികമായി വിളിച്ചു പറയുമ്പോൾ ഈ ദൈവപ്രവൃത്തിയുടെ ഗുണഭോക്താവായി തീരാൻ നിങ്ങൾ സമർപ്പിക്കുവാൻ തയ്യാറെങ്കിൽ നിങ്ങളെ ഒന്ന് ആത്മാവിൽ അനുഗ്രഹിച്ച് അനോയിന്റ് ചെയ്ത് പ്രാർത്ഥിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ കർത്താവേ, യേശുക്രിസ്തുവിൻ്റെ മഹോന്നതമായ നാമത്തിൻ്റെ ദിവ്യശക്തിയിൽ നിറഞ്ഞു നിന്നുകൊണ്ട് എന്നെ കേൾക്കുന്ന ഞങ്ങളുടെ പൊന്നോമന മക്കൾക്ക് വേണ്ടി ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഹോ ജീസസ്, ഇവരുടെ ജീവിതത്തിൻ്റെ മേലുള്ള ഇടുക്കങ്ങളെല്ലാം മാറിപ്പോകട്ടെ. ഇവരുടെ ലൈഫിൻ്റെ മേലുള്ള തകർച്ചകളെല്ലാം നീങ്ങിപ്പോകട്ടെ. വഴിയടഞ്ഞിരിക്കുന്നു, എനിക്ക് മുന്നോട്ടേക്ക് പാതകളില്ല, എനിക്ക് മുന്നോട്ടേക്ക് നീങ്ങാനാവുന്നില്ല എന്നിങ്ങനെ പറഞ്ഞ് മടുത്തു കർത്താവേ, ഒരു മതിലിൽ ചെന്ന് തലയിടിച്ച് നിൽക്കുന്നവനെ പോലെ വഴികൾ എന്തെന്നറിയാൻ വയ്യാതെ ഏതോ ഒരിടത്ത് പാതയറിയാതെ കിടന്ന് കുഴലുന്ന അന്ധനായൊരു മനുഷ്യനെ പോലെ സ്വന്തം ജീവിതം ഇനി മുന്നോട്ടെങ്ങനെയെന്നുള്ള ചോദ്യത്തിനുമായി ഉത്തരമില്ലാതെ ത്തോടായിരിക്കുന്ന ചിലരുടെ വേദനയെ ദൈവത്തിൻ്റെ ആത്മാവെന്ന് വേരോടെ പിഴുതു കളഞ്ഞ് അത്ഭുതകരമായൊരു പുതിയ സൃഷ്ടി അവരുടെ ലൈഫിൽ നയിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. പുതിയ നദി തുറ ഒഴുകി വരുന്നത് പോലെ ദൈവത്തിൻ്റെ ആത്മാവ് ഒരുക്കുന്ന പുതിയ അനുഗ്രഹം പ്രതീക്ഷ നഷ്ടപ്പെട്ട ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തിൽ ഇന്നെൻ്റെ കർത്താവ് സൃഷ്ടിക്കുന്നതിനായി സ്തോത്രം. പ്രതീക്ഷിക്കാൻ വയ്യാത്ത നന്മകളെ ഇന്ന് പകൽ പ്രാപിക്കട്ടെ യേശു ക്രിസ്താവിൻ്റെ അധികാരമുള്ള നാമത്തിൽ. ആപ്പാ അപ്പാ അപ്പാ അപ്പാ, അങ്ങയുടെ മക്കളോട് കരുണ കാണിക്കുക കർത്താവേ. ഇന്ന് ചില വീടുകൾ ഈ ദിവസം നമ്മൾ എങ്ങനെ കവർ ചെയ്യുമെന്നുള്ള ചോദ്യവുമായിരിക്കുന്നു. എന്നാൽ എൻ്റെ കർത്താവ് തുറക്കുന്നൊരു അനുഗ്രഹം ഇന്നിവർക്ക് വരുന്നതിനായി സ്തോത്രം. ഒട്ടും പ്രതീക്ഷിക്കാൻ വയ്യാത്തൊരു വ്യക്തിയുടെ കൈകളിൽ നിന്നും ഇവർക്കിന്ന് പകൽ ആവശ്യമായിരിക്കുന്ന തുക ഇവരുടെ കൈകളിലേക്ക് വന്നു കയറുന്നവർ കാണട്ടെ യേശു കർത്താവിൻ്റെ നാമത്തിൽ. ഇന്ന് ആ ജപ്തിക്കടലാസുകളുമായി ബാങ്കുകളിലേക്ക് ചെല്ലുമ്പോൾ ഇവരെ കാത്തിരിക്കുന്നത് ശകാരങ്ങളോ കണ്ണു നിറയ്ക്കുന്ന കാഴ്ചകളോ ആയിരിക്കുകയില്ല. ഇവർക്ക് അവധികൾ അനുവദിച്ച് നൽകുന്ന പുതിയ സന്തോഷകരവും ഇവരുടെ കാര്യങ്ങളിൽ പലതിലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ബാങ്കിൻ്റെ ഭാഗത്തു നിന്നും അനുകൂലമായിരിക്കുന്ന നടപടികളെ ഹാലലൂയ്യ ദൈവം താൻ നേരിട്ട് ക്രമീകരിച്ചതിൻ്റെ സന്തുഷ്ട വാർത്തകളുമായി അങ്ങയുടെ മക്കൾ ഓരോരുത്തരും ഇന്ന് മടങ്ങി വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ജീവൻ്റെ അധിപതിയും കർത്താതി കർത്താവുമായ നസ്രനാമേശുവിൻ്റെ ബലമേറിയ നാമത്തിൽ അങ്ങയുടെ മക്കളെ ഓരോരുത്തരെയും ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. തിരുകൃപ ഇന്നിവരുടെ യാത്രകളിലുണ്ടാകും. ഇന്നിവർ ഇടപെടുന്നിടത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി ഇവരോട് കൂടെ ഇരിക്കും. മഹത്വം മുഴുവനും അങ്ങേക്ക് അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. നിങ്ങൾ ഇന്ന് ചെല്ലുന്ന സ്ഥാപനങ്ങളുടെ അകത്ത് നിങ്ങളുടെ തല തിന്നാനിരിക്കുന്നെന്ന് നിങ്ങൾ കരുതുന്ന വ്യക്തി തലോടൽ പോലെ നിങ്ങളോട് ഇടപെടും. ദൈവം നിങ്ങളുടെ ജീവിതത്തിൻ്റെ കയ്പ് തേൻ പോലെ ഇന്ന് മധുരമാക്കി തീർക്കും. പ്രതീക്ഷിച്ചതിനേക്കാളും സന്തോഷം നിറഞ്ഞൊരു ദിവസമായി ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ കടന്നു വരും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുകയാണ്. ധാരാളമായി കൃപ നിങ്ങളുടെ മേൽ ചൊരിയുകയാണ്. ഈ ദിവസം ജയാളിയായി ജീവിക്കുക. ഈ വരുന്ന വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും കോട്ടയത്ത് നടക്കുന്ന ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ വിശുദ്ധ ആരാധനയിലേക്ക്, ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ശുശ്രൂഷയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം രണ്ടാം ശനിയാഴ്ച കോഴ കോൽ പെരുമ്പാവൂരുള്ള നമ്മുടെ വൈ എം സി എ ഹാളിൽ നമ്മുടെ ചർച്ചിൻ്റെ ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നു. എറണാകുളം ജില്ലയിൽ തൊടുപുഴയിൽ, അങ്കമാലിയിൽ, കാലടിയിൽ, അങ്ങനെ ആ പരിസര പ്രദേശങ്ങളിലുള്ള എല്ലാവരോടുമായിട്ട് ഞാൻ പറയട്ടെ, പെരുമ്പാവൂരുള്ള നമ്മുടെ ആത്മീക ശുശ്രൂഷയുടെ പുതിയ കടന്നുവരവ് ഈ വരുന്ന ഫെബ്രുവരി മാസം എട്ടാം തീയതി രാവിലെ പത്ത് മണി മുതൽ Perumbavoor Y M C A ഹാളിൽ നടക്കുന്നു. നിങ്ങൾ കടന്നു വരിക. ധാരാളം ദൈവപ്രവൃത്തികൾക്ക് വേദിയായ ഒരു സ്ഥലമാണ്. ദൈവം നമ്മളെ ഒരുപാട് അവിടെ ശക്തമായി മാനിച്ചതാണ്. പിന്നെയും നമ്മൾ കടന്നു വരുന്നു. ഒരുപാട് പേർ വിളിച്ചു ചോദിച്ചു, എന്നാ പാസ്റ്ററെ ഞങ്ങളുടെ നാട്ടിലേക്ക് വരിക, ഇതേ പെരുമ്പാവൂരിലേക്ക് വരികയാണ്. ഉടനെ തന്നെ നമ്മൾ മറ്റ് ജില്ലകളിലേക്കൂടെ വരുന്നുണ്ട്. ദൈവം നമ്മളെ അതിനായി ഒരുക്കട്ടെ. ധാരാളമായി കൃപയാൽ നിറയപ്പെടാം. ഈ ദിവസങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. God bless you. Amen.